മലകളും കാടുകളും ചുറ്റിപ്പറ്റിയ ഒരു ചെറുഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു പഴയ കിണർ. രാത്രിയാകുമ്പോൾ ആ കിണറിനരികിൽ ആരും പോകാറില്ല. കാരണം അവിടെ താമസിക്കുന്നത് നാഗയക്ഷിയാണെന്ന് വിശ്വാസം. ഗ്രാമത്തിലെ മൂപ്പന്മാർ പറയുന്നുണ്ട്, ഒരിക്കൽ ഒരു യുവതി ആത്മഹത്യ ചെയ്തു. അവളുടെ ആത്മാവ് ശാന്തി കിട്ടാതെ നാഗയക്ഷിയായി മാറി. പകൽ സമയത്ത് അവൾ കാണില്ല. പക്ഷേ രാത്രി ചന്ദ്രപ്രകാശത്തിൽ നീണ്ട മുടി കാറ്റിൽ വീശിക്കൊണ്ട് അവൾ കിണറിനരികിൽ പ്രത്യക്ഷപ്പെടും. അവളുടെ കണ്ണുകൾ പച്ചമണി പോലെ തിളങ്ങും. മുതുകിന് താഴെ പാമ്പിന്റെ വാലു പോലെ രൂപവും. പിന്നെ അവൾ ചിരിച്ചു വിളിക്കും. ആ ശബ്ദം കേട്ടവർ ആരായാലും അവളെ കാണാൻ പോകാതെ ഇരിക്കാനാവില്ല. ഒരു ദിവസം ഗ്രാമത്തിലെ ധൈര്യശാലിയായ ഒരു യുവാവ് സത്യാവസ്ഥ അറിയാൻ രാത്രിയിൽ കിണറിനരികിലേക്ക് പോയി. മൂടൽമഞ്ഞിനുള്ളിൽ നിന്നും അവൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കണ്ണുകളിൽ നോക്കിയ നിമിഷം തന്നെ യുവാവിന് ശരീരം മൊത്തം ആകെ ഒരു വിറയൽ. അടുത്ത ദിവസം രാവിലെ ഗ്രാമത്തിൽ ആളുകൾ കിണറിനടുത്ത് കണ്ടത് യുവാവിന്റെ വസ്ത്രങ്ങൾ മാത്രം. അവൻ പിന്നീട് ഗ്രാമത്തിലേക്ക് തിരിച്ചു വന്നില്ല.